patharamattu വീണ്ടും ട്വിസ്റ്റോട് ട്വിസ്റ്റായിട്ട് വേറെ ഒന്നും പറയാം, നമ്മുടെ പ്രേക്ഷകർ എന്താ പറയുക നിരാശരാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയോട് ഇങ്ങനെ ഒരു കല്യാണത്തിൽ നിന്നും പിന്മാറാൻ തനിക്ക് താല്പര്യം, എന്താ കല്യാണത്തിൽ തനിക്ക് താല്പര്യമില്ല എന്നിങ്ങനെ തുറന്നു പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അനാമിക പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴേ അനന്തപുരിയിലെ മരുമകളായി കഴിഞ്ഞു, മുത്തശ്ശൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനിക്ക് പിന്നെയും അത് കൊള്ളുക. മുത്തശ്ശൻ്റെ വാക്ക് എന്ന് പറഞ്ഞാൽ കേട്ടപ്പോഴേക്കും അനി പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, നമ്മുടെ ആ താല്പര്യമില്ല എന്നൊന്നും പറയുന്നൊന്നുമില്ല. ശേഷം നമ്മുടെ നയനയും നമ്മുടെ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത് അനന്തപുരിക്ക് എന്നും കൊന്നും പറ്റിയൊരു ബന്ധം തന്നെയാണ് അനിക്ക് കിട്ടിയിരിക്കുന്നത്, അപ്പോൾ എന്തായാലും ഞാൻ നടത്തിയിരിക്കുമെന്ന് നമ്മുടെ ആദർശ് നയനയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ കനക ഇങ്ങനെ നന്ദുവിൻ്റെ മുറി ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക ബെഡിൽ നിന്നും ഒരു ഫോട്ടോ കിട്ടുക. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ I love you എന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കനക ഇങ്ങനെ പറയുന്നുണ്ട്, ആഹാ എൻ്റെ മോളിപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നൊക്കെ ഉണ്ടല്ലോ, അതാരാണ് ആ പയ്യൻ എന്നിങ്ങനെ തിരിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ അനി കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നൊരു ഫോട്ടോ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ എന്താ പറയുക നന്ദുവിനിങ്ങനെ ആരെയും ഇഷ്ടപ്പെടുക എന്താ അനി ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരിക്കുമെന്നായിരുന്നു നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ ധാരണ. ഇങ്ങനെ ഒരു പ്രണയം നമ്മുടെ നന്ദുവിൻ്റെ ഉള്ളിലുണ്ടെന്നത് ഇന്നിപ്പോൾ ആ ഒരു പ്രൊമോയിലൂടെ നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ വേദനാജനകമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി patharamattuൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ നയനയ്ക്കും ഇനി നന്ദുവിൻ്റെയും അനിയുടെയും ആ ഒരു സങ്കടം കാണേണ്ടി വരും തന്നെ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വീണ്ടും നമ്മുടെ ആദർശം നയനയും എന്താ പറയുക അവരുടെ ബന്ധത്തിൽ വീണ്ടും ഈ ഒരു കാര്യം വിള്ളൽ വീഴ്ത്തുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.